നിങ്ങൾ എന്നെ വിളിച്ചിരുന്നില്ലേ? വാങ്ക് കൊടുക്കാൻ എന്നെ വിളിക്കണേ എന്ന് ഓരോരുത്തരും കരുതിയ നിമിഷം ഉന്നതരായ സഹാബികൾക്കിടയിൽ നിന്ന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ബിലാലായ എന്നെ നോക്കിയിട്ട് നിങ്ങൾ വിളിച്ചില്ലേ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഈ കെലിമത്ത് പറഞ്ഞതിന്റെ പേരിലാണ് ബിലാലിന്റെ നെഞ്ചത്ത് കല്ല് കയറ്റി വെച്ചത്. എത്ര വേദന സഹിച്ചപ്പോഴും അഹദ് അഹദ് എന്ന് പറഞ്ഞ് ആ ഷഹാദത്തിന്റെ കലിമത്ത് ഉരുവിട്ടുകൊണ്ടേയിരുന്നതിനാലാണ് ബിലാൽ ഈ കണ്ട മർദ്ദനങ്ങൾ മുഴുവൻ ഏറ്റുവാങ്ങിയത്. ആ ബിലാലിനെ വിളിച്ചിട്ട് വാങ്ങു കൊടുക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ഇതേ സംഭവം തന്നെ മക്കം ഫത്ഹായതിന് ശേഷവും ലഹ്റുൽ കഅബയിൽ കയറി നിന്നുകൊണ്ട് വാങ്ങു കൊടുക്കാൻ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ തന്നെ വിളിക്കുന്നുണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെ? മക്കയിൽ. ഏത് മക്ക? ഏതാണ് നവാഹി മക്ക എന്ന് പറഞ്ഞാൽ? ഇതേ കലിമത്ത് ഉച്ചരിച്ചതിന്റെ ഒറ്റ കാരണത്താൽ നെഞ്ചിനു മുകളിൽ പാറക്കല്ല് കയറ്റി വെച്ച് ഉപദ്രവിച്ച മക്ക മണലാരണ്യം, അതേ ജിബാലുകളെ തന്നെ സാക്ഷിയാക്കിക്കൊണ്ട് അതിൻ ലിന്നാസിയ ബിലാൽ വാങ്ങുകൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം ആ തൗഹീദിന്റെ കലിമത്ത് പറയുമ്പോൾ സാധാരണ മറ്റുള്ളവർ പറയുന്നത് പോലെ ആയിരിക്കില്ല.